ഹായ്, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന കണ്ടീഷനാണ് congestive heart failure. First നമുക്ക് ഡെഫിനിഷൻ നോക്കാം. Inability of the heart to maintain adequate cardiac output due to impaired pumping ability. That means നമ്മുടെ ഹാർട്ടിന് അഡിക്വേറ്റ് ആയിട്ടുള്ള കാർഡിയാക് ഔട്ട്പുട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഹാർട്ടിന്റെ പമ്പിങ് എബിലിറ്റി നഷ്ടപ്പെടുകയാണ്. പ്രോപ്പറായിട്ട് ഹാർട്ടിന് പമ്പ് ചെയ്യാൻ പറ്റുന്നില്ല. ഇത് വെൻട്രിക്കിൾസ് വഴിയായിട്ട് പമ്പ് ചെയ്യാൻ പറ്റുന്നില്ല. അതുമൂലം ഹാർട്ടിന് അഡിക്വേറ്റ് ആയിട്ടുള്ള കാർഡിയാക് ഔട്ട്പുട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. അതിന് പറയുന്ന പേരാണ് congestive heart failure. Okay, next നമ്മൾ നോക്കുന്നതാണ് സർക്കുലേഷൻ ഓഫ് the heart. ഹാർട്ടിന്റെ സർക്കുലേഷൻ വെരി ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ അത് നമുക്ക് ആദ്യം നോക്കാം. ഫസ്റ്റ് ഹാർട്ടിന്റെ സർക്കുലേഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന ബോഡി ടിഷ്യൂസ് നിന്നാണ്. ബോഡി ടിഷ്യൂസിന് എന്താ ഡിയോക്സിജനേറ്റ് ആയിട്ടുള്ള blood vena cavas, superior vena cava and inferior vena cava വഴി റൈറ്റ് ഏട്രിയത്തിലെത്തുന്നു. റൈറ്റ് ഏട്രിയത്തിൽ നിന്ന് റൈറ്റ് വെൻട്രിക്കിളിലേക്ക് എത്തുന്നു. അവിടെ ഒരു വാൽവ് ഉണ്ട്, എന്താ ട്രൈക്കസ്പിഡ് വാൽവ്. ട്രൈക്കസ്പിഡ് വാൽവ് വഴി റൈറ്റ് ഏട്രിയത്തിൽ നിന്ന് റൈറ്റ് വെൻട്രിക്കിളിൽ എത്തുന്നു. റൈറ്റ് വെൻട്രിക്കിളിൽ നിന്ന് എങ്ങോട്ടാ ബ്ലഡ് പോകുന്നത്? ബ്ലഡ് ലങ്സിലേക്ക് പ്യൂരിഫിക്കേഷന് വേണ്ടി പോകുന്നു. അപ്പം എന്താ റൈറ്റ് വെൻട്രിക്കിളിൽ പൾമണറി ആർട്ടറീസ് ഉണ്ട്. ഈ പൾമണറി ആർട്ടറീസ് വഴിയായിട്ട് ലങ്സിലേക്കാണ് എത്തുന്നത്. ലങ്സിൽ നിന്ന് പ്യൂരിഫിക്കേഷൻ കഴിഞ്ഞ് പൾമണറി വെയിൻസ് വഴി ലെഫ്റ്റ് ഏട്രിയത്തിലേക്ക് എത്തുന്നു. ഇതാണ് ലെഫ്റ്റ് ഏട്രിയം. ലെഫ്റ്റ് ഏട്രിയത്തിൽ എത്തുന്നു. അവിടുന്ന് ലെഫ്റ്റ് വെൻട്രിക്കിളിലേക്ക് ബ്ലഡ് എത്തുന്നു. അതായത് ലെഫ്റ്റ് ഏട്രിയത്തിനും ലെഫ്റ്റ് വെൻട്രിക്കിളിനും ഇടയ്ക്ക് വാൽവ് ഉണ്ട്. അതിന് പറയുന്ന പേരാണ് ട്രൈക്കസ്പിഡ് വാൽവ്. ഈ ട്രൈക്കസ്പിഡ് വാൽവ് വഴി ബ്ലഡ് ലെഫ്റ്റ് വെൻട്രിക്കിളിൽ എത്തുന്നു. ലെഫ്റ്റ് വെൻട്രിക്കിളിൽ നിന്ന് ഓക്സിഡേറ്റ് ആയിട്ടുള്ള ബ്ലഡ് അയോട്ട വഴി ബോഡി പാർട്സിലേക്ക് എത്തുന്നു. ഇതാണ് ഹാർട്ടിന്റെ സർക്കുലേഷൻ. അതായത് എന്താ വീനക്കാവാസ് വഴി ഡിയോക്സിനേറ്റ് ബ്ലഡ് റൈറ്റ് ഏട്രിയത്തിലെത്തുന്നു. റൈറ്റ് ഏട്രിയത്തിൽ നിന്ന് റൈറ്റ് വെൻട്രിക്കിളിൽ എത്തുന്നു. റൈറ്റ് വെൻട്രിക്കിളിൽ നിന്ന് പൾമണറി ആർട്ടറി വഴി ലങ്സിലേക്ക് എത്തുന്നു. ലങ്സിൽ നിന്ന് എന്താ പൾമണറി വെയിൻ വഴി ലെഫ്റ്റ് ഏട്രിയം, ലെഫ്റ്റ് ഏട്രിയത്തിൽ നിന്ന് ലെഫ്റ്റ് വെൻട്രിക്കിൾ, ലെഫ്റ്റ് വെൻട്രിക്കിളിൽ നിന്ന് അയോട്ട വഴി ബോഡി പാർട്സിലേക്ക് എത്തുന്നു. ഇതാണ് ഹാർട്ടിന്റെ സർക്കുലേഷൻ. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ ടൈപ്സ് ആണ് നോക്കുന്നത്. എന്താ ഹാർട്ട് ഫെയിലിയറിന്റെ ടൈപ്സ് രണ്ട് ടൈപ്സ് ഉണ്ട്. ഫസ്റ്റ് വൺ ആണ് right ventricular failure. അതായത് റൈറ്റ് വെൻട്രിക്കിൾസിന് ഫെയിലിയർ ഉണ്ടാകുന്നു. എന്ന് വെച്ചാൽ right ventricular failure is A condition where the right side of the heart cannot pump blood properly into the lungs, causing fluid to build up in the body. അതായത് ഇപ്പം ഇവിടെ ജസ്റ്റ് ഹാർട്ടിനൊന്ന് വരയ്ക്കാം.
ഇത് ഹാർട്ടാന്ന്. ഓക്കെ, ഇതാണ് ഹാർട്ട്. ഓക്കെ, ഇത് റൈറ്റ് ഏട്രിയം, ഇത് ലെഫ്റ്റ് ഏട്രിയം, റൈറ്റ് വെൻട്രിക്കിൾ, ഇവിടെ ലെഫ്റ്റ് വെൻട്രിക്കിൾ. ഇവിടെ എന്താണ് റൈറ്റ് വെൻട്രിക്കുലർ ഫെയിലിയറിൽ റൈറ്റ് വെൻട്രിക്കിളിൽ എന്താ അതിന് പ്രോപ്പറായിട്ട് പമ്പ് ചെയ്യാൻ പറ്റുന്നില്ല. ഇവിടെ പ്രോപ്പറായിട്ട് പമ്പ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം ബ്ലഡ് എന്താ പൾമണറി ആർട്ടറി വഴി ലങ്സിലേക്ക് പോകാതെ ഇവിടെ അക്യുമുലേറ്റ് ആകുന്നു. അപ്പൊ ഇവിടുത്തെ പ്രഷർ കൂടുന്നു. പ്രഷർ കൂടുമ്പോഴത്തേനും ബാക്ക് ഫ്ലോ ഉണ്ടാകുന്നു. Back flow of the blood ഉണ്ടാകുന്നു. റൈറ്റ് ഏട്രിയത്തിലേക്കാണ് ബാക്ക് ഫ്ലോ ഉണ്ടാകുന്നത്. അപ്പോൾ റൈറ്റ് ഏട്രിയത്തിൽ പ്രഷർ കൂടുന്നു. റൈറ്റ് ഏട്രിയത്തിൽ പ്രഷർ കൂടുമ്പം ഇൻഫീരിയർ ആൻഡ് സുപ്പീരിയർ വീനക്കാവ് വഴി അത് ബാക്ക് ഫ്ലോ ആവുന്നു. ഇതാണ് റൈറ്റ് വെൻട്രിക്കുലർ ഫെയിലറിൽ ഉണ്ടാവുന്നത്. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് നോക്കാം എന്തൊക്കെയായിരിക്കും റൈറ്റ് വെൻട്രിക്കുലർ ഫെയിലറിന്റെ സിംറ്റംസ്. മെയിനായിട്ട് നമുക്ക് നോക്കാം, ബാക്ക് ഫ്ലോ, ബ്ലഡിന്റെ ബാക്ക് ഫ്ലോ ഉണ്ടാകുന്നു. റൈറ്റ് വെൻട്രിക്കിളിൽ നിന്ന് റൈറ്റ് ഏട്രിയത്തിലേക്ക് വന്ന് റൈറ്റ് ഏട്രിയത്തിൽ നിന്ന് സുപ്പീരിയർ ആൻഡ് ഇൻഫീരിയർ വീനക്കാവേസിലേക്ക് പോകുന്നു. അപ്പോൾ ഇവിടെ എന്താ സുപ്പീരിയർ വീനക്കാവ, സുപ്പീരിയർ വീനക്കാവയിലേക്ക് ബാക്ക് ഫ്ലോ വരുമ്പോഴത്തേനും ജുഗുലാർ വെയിൻ ഡിസ്റ്റൻഷൻ ഉണ്ടാകുന്നു. അതായത് നമ്മുടെ ജുഗുലാർ വെയിൻസിൽ ഡിസ്റ്റൻഷൻ ഉണ്ടാകുന്നത് അതൊരു ഇമ്പോർട്ടന്റ് സൈൻ ആണ്. റൈറ്റ് വെൻട്രിക്കുലർ ഫെയിലറിന്റെ ഒരു ഇമ്പോർട്ടന്റ് സൈൻ ആണ് jugular vein distension. Okay, next sign ആണ് portal hyper tension. Portal hypertension അതായത് ലിവറിൽ ഉണ്ടാകുന്ന ഹൈപ്പർ ടെൻഷൻ ആണ്. അവിടുത്തെ പ്രഷർ കൂടുമ്പോഴാണ് പോർട്ടൽ ഹൈപ്പർ ടെൻഷൻ ഉണ്ടാകുന്നത്. നമുക്ക് ആദ്യം എന്താണ് പോർട്ടൽ സർക്കുലേഷൻ നോക്കാം. അത് നമ്മുടെ ബ്ലഡ് ഗ്യാസ്ട്രോ GI ട്രാക്കിൽ നിന്നും സ്പ്ലീനിൽ നിന്നും പാൻക്രിയാസിൽ നിന്നൊക്കെയുള്ള ബ്ലഡ്, ഡിയോക്സിജനേറ്റ് ആയിട്ടുള്ള ബ്ലഡ് പോർട്ടൽ വെയിൻ വഴി ലിവറിലേക്ക് എത്തുന്നു. ലിവറിൽ നിന്ന് ഹെപ്പാറ്റിക് വെയിൻ വഴി ഇൻഫീരിയർ വീനക്കാവിലേക്ക് എത്തുന്നു. അവിടെ നിന്നാണ് റൈറ്റ് ഏട്രിയത്തിലേക്ക് എത്തുന്നത്. പക്ഷേ നമുക്കിവിടെ എന്താ വെൻട്രിക്കുലർ ഫെയിലിയർ, right ventricular ഫെയിലിയറിൽ എന്ത് പറ്റും? റൈറ്റ് ഏട്രിയത്തിൽ പ്രഷർ കൂടി ബാക്ക് ഫ്ലോ ഉണ്ടാവുന്നു. ഇൻഫീരിയർ വീനക്കാവയിലേക്ക് ബാക്ക് ഫ്ലോ ഉണ്ടാവുന്നു. അവിടുന്ന് ഹെപ്പാറ്റിക് വെയിൻ വഴി നേരെ ലിവറിലേക്ക് എത്തുന്നു. ലിവറിൽ എത്തുമ്പോഴത്തേനും ലിവറിൽ പ്രഷർ കൂടുന്നു. ലിവറിൽ പ്രഷർ കൂടുമ്പോൾ അതിന് പറയുന്ന പേരാണ് പോർട്ടൽ ഹൈപ്പർ ടെൻഷൻ. ഓക്കെ, നമ്മൾ ഓൾറെഡി കണ്ടു ഹെപ്പാറ്റിക് സർക്കുലേഷനും അതിന് പോർട്ടൽ ഹൈപ്പർ ടെൻഷൻ എന്താണ്. അതുപോലെ നമ്മുടെ ലിവറിൽ പ്രഷർ കൂടും. പ്രഷർ കൂടുമ്പോഴത്തേന് ലിവറിന്റെ സൈസ് ഇൻക്രീസ് ആവും. അതിന് പറയുന്ന പേരാണ് ഹെപ്പാറ്റോമെഗാലി. അതുപോലെ തന്നെ സ്പ്ലീനിലേക്ക് ബാക്ക് ഫ്ലോ ഉണ്ടാകുമ്പോൾ സ്പ്ലീനിന്റെ സൈസ് കൂടും. അതിന് പറയുന്നതാണ് സ്പ്ലീനോമെഗാലി. പിന്നെ നമ്മുടെ അബ്ഡോമിനിലേക്ക് ഫ്ലൂയിഡിന്റെ അക്യുമുലേഷൻ ഉണ്ടാകും. അതിന് പറയുന്നതാണ് അസൈറ്റിസ്. പെരിറ്റോണിയൽ ക്യാവിറ്റിയിൽ ഫ്ലൂയിഡ് അക്യുമുലേഷൻ ഉണ്ടാകുന്ന അസൈറ്റിസ് എന്ന് പറയും. അപ്പൊ അതുമൂലം അബ്ഡോമിനൽ ഡിസ്റ്റൻഷൻ ഉണ്ടാകുന്നു.
ഓക്കെ, നെക്സ്റ്റ് സൈനാണ് വെയിറ്റ് ഗെയിൻ. വെയിറ്റ് ഗെയിൻ എന്ന് പറയുമ്പോഴത്തേനും നമ്മുടെ ബോഡിയിൽ ബാക്ക് ഫ്ലോ ഉണ്ടായിട്ട് ഫ്ലൂയിഡ് അക്യുമുലേറ്റ് ആയിരിക്കുകയാണ്. അപ്പം നമ്മുടെ ബോഡിയിൽ വെയിറ്റ് ഗെയിൻ ഉണ്ടാകുന്നു. അതുപോലെ എഡിമ ഉണ്ട്, ഡിപ്പെൻഡന്റ് എഡിമ ആണ്. മെയിനായിട്ട് നമ്മുടെ കാലിൽ ലോവർ എക്സ്ട്രിമിറ്റീസിലൊക്കെയാണ് മെയിനായിട്ട് ഉണ്ടാകുന്നത്. നമ്മളിങ്ങനെ എന്താ ഗ്രാവിറ്റിയിലേക്ക് വരുമ്പോഴത്തേനും താഴേക്ക് ഇങ്ങനെ കാല് തൂക്കിയൊക്കെ ഇടുമ്പോഴത്തേനും പെട്ടെന്ന് എന്താ എഡിമ ഉണ്ടാകുന്നു. കാലിലൊക്കെ എക്സ്ട്രിമിറ്റീസിൽ എഡിമ ഉണ്ടാകുന്നു. അതിന് പറയുന്ന പേരാണ് ഡിപ്പെൻഡന്റ് എഡിമ. ഇതൊക്കെയാണ് റൈറ്റ് വെൻട്രിക്കുലർ ഫെയിലിയറിന്റെ സിംറ്റംസ്. മെയിനായിട്ടുള്ള സിംറ്റമാണ് jugular vein distension, dependent oedema, splenomegaly, hepatomegaly, പിന്നെ അസൈറ്റിസ് ഒക്കെയാണ് മെയിനായിട്ടുള്ള സൈൻസ് സിംറ്റംസ്. ഓക്കെ, നമ്മൾ ഫസ്റ്റ് എന്താ right ventricular failure കണ്ടു. ഇനി നെക്സ്റ്റ് നമ്മൾ നോക്കുന്നതാണ് left ventricular failure. Left ventricular failure എന്ന് പറഞ്ഞാൽ left ventricle cannot pump blood effectively into the systemic circulation, leading to blood backing up to the lungs. അതായത് നമ്മുടെ ലെഫ്റ്റ് വെൻട്രിക്കിളിന് എന്താ ഇപ്പൊ ഒന്ന് കാണിച്ചു തരാം. ഇപ്പൊ ഹാർട്ട് വിചാരിക്കുക, ഇത് ലെഫ്റ്റ് ഏട്രിയം, ഇത് ലെഫ്റ്റ് വെൻട്രിക്കിൾ. ഇവിടെയാണ് അയോട്ട ഉള്ളത്. അയോട്ട ഇവിടെയുണ്ട്, ഇത് പൾമണറി വെയിൻ ഇവിടെയുണ്ട്, പിന്നെ ഇവിടെ ലങ്സ് ഉണ്ട്. ലങ്സ്. ഓക്കെ, ഇവിടെ എന്താണ് ലെഫ്റ്റ് വെൻട്രിക്കിളില് പമ്പിങ് എബിലിറ്റി നഷ്ടപ്പെടുന്നു. അപ്പം ബ്ലഡിന്റെ ബാക്ക് ഫ്ലോ ഉണ്ടാകുന്നു. ലെഫ്റ്റ് ഏട്രിയത്തിലേക്ക് ബാക്ക് ഫ്ലോ ഉണ്ടാകുന്നു. ലെഫ്റ്റ് ഏട്രിയം എന്താ അവിടെ പ്രഷർ കൂടി അത് ബാക്ക് ഫ്ലോ ലങ്സിലേക്കാണ് ഉണ്ടാകുന്നത്. ഇവിടെ എന്താ ബോഡിയിലേക്ക് സർക്കുലേഷൻ എന്താ ഓക്സിഡേറ്റഡ് ബ്ലഡ് ബോഡിയിലേക്ക് പോകുന്നില്ല, അയോട്ട വഴി ബ്ലഡ് ബോഡിയിലേക്ക് പോകുന്നില്ല. പകരമായിട്ട് ബാക്ക് ഫ്ലോ ഉണ്ടായിട്ട് ലങ്സിനെയാണ് അഫക്റ്റ് ചെയ്യുന്നത്. ഒന്ന് ഓർക്കുക, ലെഫ്റ്റ് വെൻട്രിക്കിൾ എല്ലെന്ന് ഓർക്കുക, ലങ്സിനെയാണ് ഇവിടെ അഫക്റ്റ് ചെയ്യുന്നത്, ലങ്സ്. അപ്പം ലെഫ്റ്റ് വെൻട്രിക്കുലർ ഫെയിലിയർ എന്ന് നോക്കുമ്പോൾ ലങ്ങിനെയാണ് അഫക്റ്റ് ചെയ്യുന്നത്, അത് ഇമ്പോർട്ടൻ്റ് ആയിട്ട്. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് ലെഫ്റ്റ് വെൻട്രിക്കുലർ ഫെയിലിയറിന്റെ സൈൻസ് സിംറ്റംസ് ആണ്. ഫസ്റ്റ് വൺ ആണ് പൾമണറി എഡിമ. അതായത് ലങ്സിൽ ഫ്ലൂയിഡ് അക്യുമുലേറ്റ് ആവുന്നു, അപ്പോൾ അതിന് പറയുന്നതാണ് പൾമണറി എഡിമ. പിന്നെ പൾമണറി ഹൈപ്പർ ടെൻഷൻ, അതായത് നമ്മുടെ ലങ്സിൽ പ്രഷർ കൂടുന്നു. പിന്നെ ഡിസ്നിയ. ഡിസ്നിയ എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് വരുന്നത് നമ്മൾ ലൈൻ ഡൗണോ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ എന്തെങ്കിലും ആക്ടിവിറ്റി ചെയ്ത് കഴിയുമ്പോഴോ പ്രത്യേകിച്ച് ഡിസ്നിയ വരുന്നതാണ്, ബ്രീത്തിങ് ഡിഫിക്കൽട്ടി ഉണ്ടാകുന്നതാണ്. അതിന് പറയുന്ന പേരാണ് ഓർത്തോപ്നിയ. അതുപോലെ തന്നെ നമ്മുടെ രാത്രിയിൽ സഡൻ ആയിട്ട് നൈറ്റ് ടൈമിൽ ബ്രെത്ത്ലെസ്നെസ് ഉണ്ടാകുന്നതിന് പറയുന്ന പേരാണ് പാരോക്സിമൽ നൊച്ചൂർണൽ ഡിസ്നിയ. നൊച്ചൂർണൽ നൈറ്റ് ടൈമിൽ ഉണ്ടാകുന്ന ഡിസ്നിയാണിത്. നെക്സ്റ്റ് ടെക്കീപ്നിയ. ടെക്കീപ്നിയ എന്ന് വെച്ചാൽ എന്താ റെസ്പിറേറ്ററി റേറ്റ് ഇൻക്രീസ് ആകുന്നു.
നെക്സ്റ്റ് ഒരു ഇമ്പോർട്ടൻറ്റ് സൈനാണ് ക്രാക്കിൾസ് ഇൻ the lungs. അതായത് നമ്മുടെ ലങ്സിൽ എന്താ ബ്രത്ത് സൗണ്ട് പൾമണറി എഡിമ ഉള്ളപ്പം ക്രാക്കിൾസ് ഉണ്ടാകുന്നു. ഇതാണ് മെയിനായിട്ട് ഞാൻ ഓൾറെഡി പറഞ്ഞു. ലെഫ്റ്റ് വെൻട്രിക്കുലർ ഫെയിലറിന്റെ മെയിൻ ഇത് സൈൻസ് സിംറ്റംസ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത് ലങ്സ് എന്ന് വിചാരിക്കുക. ലങ്സിന് മെയിനായിട്ട് അഫക്ട് ചെയ്യുന്ന പൾമണറി എഡിമ ഉണ്ടാകുന്നു. അതുപോലെ തന്നെ പൾമണറി എഡിമ ഉണ്ടാകുമ്പോൾ ബ്രത്ത് സൗണ്ട് എന്ന് പറയുന്നത് ക്രാക്കിൾസ് ആണ് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ പൾമണറി എഡിമയുള്ള പേഷ്യൻസിന് മെയിനായിട്ടുള്ള ഒരു സൈനാണ് പിങ്ക് ഫ്രോത്തി സ്പൂട്ടം. അതായത് നമ്മുടെ സ്പൂട്ടം പിങ്ക് ആയിട്ട് കളറിൽ ഫ്രോത്തി എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ പതിഞ്ഞിരിക്കുകയാണ്. അപ്പം ഒരു പിങ്ക് കളറുള്ള ഒരു സ്പൂട്ടമായിരിക്കും. ഇതാണ് മൂന്ന് മെയിനായിട്ടുള്ളത്: pulmonary oedema, crackles, pink frothy sputum. ഇതാണ് ലെഫ്റ്റ് വെൻട്രിക്കുലർ ഫെയിലറിന്റെ മെയിനായിട്ടുള്ള ലങ്സിനെ എഫക്ട് ചെയ്യുന്ന മെയിനുള്ള സിംറ്റംസ്. എക്സാമിനൊക്കെ വരുമ്പോഴത്തേനും ജസ്റ്റ് ക്വസ്റ്റ്യനിൽ ചിലപ്പോൾ ഈ സിംറ്റംസ് ആയിരിക്കും ഉണ്ടാകുന്നത്. അപ്പം ചിലപ്പം എന്താ പിങ്ക് ഫ്രോത്തി സ്പൂട്ടം എന്നായിരിക്കും ഉണ്ടാകുന്നത്. അപ്പം നമുക്ക് മനസ്സിലാവണം ഇത് എന്താ ലങ്സുമായി റിലേറ്റഡ് ആണ്, അതായത് പൾമണറി എഡിമയാണ് അവർ ഉദ്ദേശിക്കുന്നത്. പേഷ്യന്റെ കണ്ടീഷൻ പൾമണറി എഡിമയാണെന്ന് വിചാരിക്കുക. അതുപോലെ തന്നെ ക്രാക്കിൾസ് എന്ന് കണ്ടാലും പൾമണറി എഡിമയുള്ള പേഷ്യൻ്റ് ആണെന്ന് വിചാരിക്കുക. പിന്നെ നെക്സ്റ്റ് സിംറ്റം ആണ് കൂൾ എക്സ്ട്രിമിറ്റി. എന്തുകൊണ്ടായിരിക്കും കൂൾ എക്സ്ട്രിമിറ്റി ഉണ്ടാകുന്നത്? അതായത് നമ്മുടെ അയോട്ട വഴി നമുക്ക് ഓക്സിജനേറ്റഡ് ബ്ലഡ് എന്താ സപ്ലൈ ഇല്ല. ലെഫ്റ്റ് വെൻട്രിക്കിളിൽ ഫെയിലർ ആണ്. അവിടെ ഇപ്പോൾ ഓക്സിജനേറ്റഡ് ബ്ലഡിന്റെ സപ്ലൈ ഇല്ലാത്തതുകൊണ്ട് ബ്ലഡ് സപ്ലൈ കുറയുമ്പോഴത്തേനും നമ്മുടെ എക്സ്ട്രിമിറ്റീസ് ഒക്കെ കൂളാവും. അതുപോലെ തന്നെ യൂറിൻ ഔട്ട്പുട്ട് കുറയും. യൂറിൻ ഔട്ട്പുട്ട് കുറയാനുള്ള മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ കിഡ്നിയിലേക്കുള്ള അഡിക്വേറ്റ് ആയിട്ടുള്ള ബ്ലഡ് സപ്ലൈ എത്തുന്നില്ല. അത് യൂറിൻ ഔട്ട്പുട്ടിനെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ യൂറിൻ ഔട്ട്പുട്ട് ഡിക്രീസ് ആവും. അതുപോലെ സൈനോസിസ് വെച്ചാൽ നമ്മുടെ എന്താ ബ്ലൂയിഷ് ഡിസ്കളറേഷൻ ആണ് സൈനോസിസ്. അതായത് നമ്മൾക്ക് എക്സ്ട്രിമിറ്റീസിലേക്കുള്ള അഡിക്വേറ്റ് ആയിട്ടുള്ള ബോഡിയിലേക്ക് അഡിക്വേറ്റ് ആയിട്ടുള്ള ബ്ലഡ് സപ്ലൈ ഉണ്ടാവുന്നില്ല. അപ്പോൾ കൂളാവും, അപ്പോഴത്തേനും കൂൾ എക്സ്ട്രിമിറ്റീസ് ഒക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ ബ്ലഡ് സപ്ലൈ കുറയുമ്പോഴത്തേനും ബ്ലൂയിഷ് ഡിസ്കളറേഷൻ ഉണ്ടാവും. അതിനെയാണ് സൈനോസിസ് എന്ന് പറയുന്നത്. ഓക്കെ, അതൊക്കെയാണ് നമ്മുടെ എന്താ ലെഫ്റ്റ് വെൻട്രിക്കുലർ ഫെയിലിന്റെ സൈൻസ് സിംറ്റംസ്. നമ്മൾ മെയിനായിട്ടുള്ള ലങ്സിനെയാണ് അഫക്റ്റ് ചെയ്യുന്നത്. ലെഫ്റ്റ് സൈഡ് ലങ്സിനെ അഫക്റ്റ് ചെയ്യുന്നു. റൈറ്റ് സൈഡ് ആണെങ്കിൽ ജുഗുലാർ വെയിൻ ഡിസ്റ്റൻഷനും പിന്നെ നമ്മുടെ എന്താ ലിവറിനെയും സ്പ്ലീനെയൊക്കെയാണ് അഫക്റ്റ് ചെയ്യുന്നത്. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ മാനേജ്മെന്റ് ആണ് നോക്കുന്നത്. എന്തൊക്കെ മാനേജ്മെന്റ് ആയിരിക്കും നമുക്ക് കൊടുക്കാൻ പറ്റുക? ഫസ്റ്റ് വൺ ആണ് ഡിജിറ്റാലിസ് അല്ലെങ്കിൽ ഡിജോക്സിൻ എന്ന് പറയും. ഇതെന്ന് വെച്ചാൽ എന്താ ഹാർട്ടിന്റെ കൺട്രാക്ഷൻ കൂട്ടാൻ, ഫോഴ്സ് ഓഫ് കൺട്രാക്ഷൻ കൂട്ടാൻ വേണ്ടിയാണ്. അങ്ങനെ കൂട്ടുമ്പോഴത്തേനും കാർഡിയക് ഔട്ട്പുട്ട് ഇൻക്രീസ് ആവും. ഹാർട്ട് പ്രോപ്പറായിട്ട് കൺട്രാക്ട് ചെയ്യുമ്പോഴത്തേനും പ്രോപ്പറായിട്ടുള്ള ഔട്ട്പുട്ട്, കാർഡിയക് ഔട്ട്പുട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. നമ്മുടെ മെയിനായിട്ട് എന്താ ഹാർട്ട് ഫെയിലിയറിൽ പ്രോപ്പറായിട്ടുള്ള കാർഡിയക് ഔട്ട്പുട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. അതാണ് Congestive heart failure എന്ന് പറഞ്ഞാൽ അപ്പോൾ ഇവിടെ ഈ മെഡിസിൻ കൊടുത്തിട്ട് നമുക്ക് കൺട്രാക്ഷൻ ഫോഴ്സ് കൂട്ടി എന്താ കാർഡിയാക് ഔട്ട്പുട്ട് ഇൻക്രീസ് ചെയ്യിപ്പിക്കുന്നു. അതുപോലെ നമ്മൾ എന്താ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മൾ ഈ ഡിജോക്സിൻ അല്ലെങ്കിൽ ഡിജിറ്റാലിസ് കൊടുക്കുമ്പം ടോക്സിറ്റി ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും മോണിറ്റർ ചെയ്യണം. അത് മെയിനായിട്ടുള്ള നോസിയ ഉണ്ടാവും, വോമിറ്റിങ് അല്ലെങ്കിൽ വിഷ്വൽ ചേഞ്ചസ്, ഇറഗുലർ പൾസ്, ഇതൊക്കെ ആയിരിക്കും മെയിനായിട്ടുള്ള ടോക്സിറ്റി ഉണ്ടാവുന്നത്. ഓക്കെ, നെക്സ്റ്റ് വൺ ആണ് ഡയോട്ടിക്സ്. ഡയോട്ടിക്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ എക്സസ് ആയിട്ടുള്ള ബോഡിയിൽ നിന്ന് ഫ്ലൂയിഡ്സ് ഒക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയാണ് ഡയോട്ടിക്സ് യൂസ് ചെയ്യുന്നത്. അതായത് നമ്മുടെ ബോഡിയിലുള്ള എഡിമ കുറയ്ക്കും. അതുപോലെ ഇപ്പോൾ പൾമണറി എഡിമയാണെങ്കിൽ നമുക്ക് അത് കുറച്ച് ബ്രീത്തിങ് ഈസി ആക്കാൻ പറ്റും. പിന്നെ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ഫുറോസമൈഡ് ആൻഡ് സ്പൈറോലാക്ടോൺ ആണ്. പിന്നെ നമ്മളെപ്പോഴും എന്താ ഇലക്ട്രോലൈറ്റ് മോണിറ്റർ ചെയ്യുന്നത്, എക്സ്പെഷ്യലി പൊട്ടാസ്യം. ഇത് നമ്മൾ ഫുറോസമൈഡ് യൂസ് ചെയ്യുമ്പോഴത്തേന് കൂടുതൽ പൊട്ടാസ്യം എക്സ്ക്രീറ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും പൊട്ടാസ്യം പേഷ്യൻ്റ് മോണിറ്റർ ചെയ്യണം. ഓക്കെ, നെക്സ്റ്റ് മെഡിസിൻ ആണ് വാസോ ഡയലറ്റേഴ്സ്. എക്സാമ്പിൾ ആണ് നൈട്രോഗ്ലിസറിൻ. യൂസ് ചെയ്യുന്നത് എന്താ ബ്ലഡ് വെസൽസിനെ ഡയലേറ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയാണ്. ബ്ലഡ് വെസൽസ് ഡയലേറ്റ് ചെയ്യുമ്പോഴത്തേനും ഹാർട്ടിന്റെ വർക്ക് ലോഡ് കുറയും, അതുവഴി എന്താ ബ്ലഡ് പ്രഷർ കുറയും, കാർഡിയാക് ഔട്ട്പുട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ഇതിനാണ് മെയിനായിട്ട് നമ്മൾ നൈട്രോഗ്ലിസറിൻ യൂസ് ചെയ്യുന്നത്, അതായത് ബ്ലഡ് വെസൽസിനെ ഡയലേറ്റ് ചെയ്യാൻ വേണ്ടി. ഓക്കെ, നെക്സ്റ്റ് മെഡിസിൻ ആണ് ACE inhibitors. ACE ഇൻഹിബിറ്റേഴ്സും എന്താ ബ്ലഡ് വെസൽസിനെ റിലാക്സ് ചെയ്യിപ്പിക്കാൻ വേണ്ടി കൊടുക്കുന്ന മെഡിസിനാണ്. എക്സാമ്പിൾ ആണ് ലിസിനോപ്രിലും ലൊസാർട്ടനൊക്കെ. ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള മാനേജ്മെന്റ്. ഓക്കെ, നെക്സ്റ്റ് മെഡിസിൻ ആണ് ബീറ്റാ ബ്ലോക്കേഴ്സ്. എക്സാമ്പിൾ ആണ് മെറ്റോപ്രോലോൾ, കാർബഡിലോൾ. ഓക്കെ, ഇത് നമ്മുടെ ഹാർട്ട് റേറ്റ് റെഡ്യൂസ് ചെയ്യുന്നു, അതുപോലെ നമ്മുടെ വെൻട്രിക്കുലർ ഫംഗ്ഷൻ ഇംപ്രൂവ് ആക്കാനും വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നത്. ഓക്കെ, നെക്സ്റ്റ് മാനേജ്മെന്റ് ആണ് ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ. അതായത് നമ്മൾ മെയിനായിട്ട് എൻഡ് സ്റ്റേജ് ഓഫ് ഹാർട്ട് ഫെയിലിയറിലാണ് നമ്മൾ ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യുന്നത്. അതായത് നമ്മുടെ എന്താ മെഡിസിൻ ഒന്നും റെസ്പോണ്ട് ചെയ്യുന്നില്ലെങ്കിൽ നമ്മൾ ഹെൽത്തി ഹാർട്ട് വെച്ച് ട്രാൻസ്പ്ലാന്റ് ചെയ്യും. പക്ഷേ നമ്മൾ എന്തെങ്കിലും ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ life long immuno suppressive therapy എടുക്കണം. അല്ലെങ്കിൽ ഇമ്മ്യൂണോ സപ്രസീവ് തെറാപ്പി ചെയ്തില്ലെങ്കിൽ നമ്മളെ എന്താ ഇപ്പം എന്ത് ട്രാൻസ്പ്ലാന്റേഷൻ ആണെങ്കിലും, കിഡ്നി ട്രാൻസ്പ്ലാന്റേഷനോ എന്ത് ട്രാൻസ്പ്ലാന്റേഷൻ ആണെങ്കിലും നമ്മുടെ ബോഡി എന്താ റിജക്ട് ചെയ്യാൻ ഉള്ള ചാൻസ് കൂടുതലാണ്. അപ്പം നമ്മളെ റിജക്ട് ചെയ്യും നമ്മുടെ ബോഡി. അപ്പം അത് പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഇമ്മ്യൂണോ സപ്രസീവ് തെറാപ്പി കൊടുക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ നോക്കുന്നതാണ് ലൈഫ് സ്റ്റൈൽ അല്ലെങ്കിൽ നോൺ ഫാർമക്കോളജിക്കൽ മെഷേഴ്സ്. എന്തൊക്കെയായിരിക്കും നമുക്ക് മെഡിസിൻ ഇല്ലാത്ത വേറെ എന്തൊക്കെയായിരിക്കും നമുക്ക് മാനേജ്മെന്റ് ഉള്ളത്. ഫസ്റ്റ് വൺ ആണ് സോൾട്ട് റെസ്ട്രിക്ഷൻ. അതായത് നമ്മൾ സോൾട്ട് ഇൻടേക്ക് കുറയ്ക്കുക, അതുമൂലം എന്താ ഫ്ലൂയിഡ് റിട്ടൻഷൻ നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ ഫ്ലൂയിഡ് റെസ്ട്രിക്ഷൻ, എക്സ്പെഷ്യലി എന്താ സിവിയർ ആയിട്ടുള്ള ഹാർട്ട് ഫെയിലിയർ ഉള്ള പേഷ്യൻസിന് നമ്മൾ ഫ്ലൂയിഡ് റെസ്ട്രിക്ഷൻ കൊടുക്കും. കാരണം എന്താ വെച്ചാൽ ബോഡിയിൽ ഓൾറെഡി എഡിമയുണ്ട്, അപ്പോൾ അത് പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഫ്ലൂയിഡ് റെസ്ട്രിക്ഷൻ കൊടുക്കുന്നത്. പിന്നെ വെയിറ്റ് മോണിറ്ററിങ്. വെയിറ്റ് മോണിറ്ററിങ് നമുക്ക് ഈസിലി ആയിട്ട് ഫ്ലൂയിഡ് എന്തെങ്കിലും അക്യുമുലേറ്റ് ആണോ എന്ന് അറിയാൻ വേണ്ടി നമ്മൾ വെയിറ്റ് എന്നും മോണിറ്റർ ചെയ്യണം. അപ്പോൾ പെട്ടെന്ന് വെയിറ്റിൽ ചേഞ്ചസ്, വെയിറ്റ് കൂടുകയാണെങ്കിൽ ബോഡിയിൽ ഫ്ലൂയിഡ് അക്യുമുലേറ്റ് ആയെന്ന് മനസ്സിലാവും. അതിനുവേണ്ടിയാണ് നമ്മളെപ്പോഴും വെയിറ്റ് മോണിറ്റർ ചെയ്യേണ്ടത്. പിന്നെ എക്സസൈസ് ഓർ കാർഡിയാക് റീഹാബിലിറ്റേഷൻ, അതായത് മൈൽഡ് ടു മോഡറേറ്റ് ആയിട്ടുള്ള ആക്ടിവിറ്റി നമുക്ക് ചെയ്യാം, എക്സസൈസ് ചെയ്യാം. ഓവറായിട്ട് ചെയ്യരുത്. ഓവറായിട്ട് ചെയ്ത് അത് നമ്മുടെ ഹാർട്ടിന് വർക്ക് ലോഡ് കൂട്ടും, അത് വീണ്ടും നമ്മുടെ കോംപ്ലിക്കേഷൻ ഉണ്ടാക്കുകയുള്ളൂ. അപ്പം മൈൽഡ് ടു മോഡറേറ്റ് ആയിട്ടുള്ള ആക്ടിവിറ്റി വേണം ചെയ്യാൻ. നെക്സ്റ്റ് വൺ ആണ് stop smoking and limit alcohol. നമ്മുടെ സ്മോക്കിങ്, ആൽക്കഹോളൊക്കെ നമ്മുടെ ബ്ലഡ് വെസൽസിന്റെ കൺസ്ട്രക്ഷന് കാരണമാവും. അപ്പം അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ സ്റ്റോപ്പ് ചെയ്യണമെന്ന് പറയുന്നത്. സ്മോക്കിംഗ് സ്റ്റോപ്പ് ചെയ്യണം, ആൽക്കഹോൾ ലിമിറ്റ് ചെയ്യണം. നെക്സ്റ്റ് വൺ ആണ് വാക്സിനേഷൻ. അതായത് ഫ്ലൂ, ന്യൂമോണിയ വാക്സിൻസ് എടുത്തിരിക്കണം. കാരണം എന്ന് വെച്ചാൽ ഇത് ഫ്ലൂവും ന്യൂമോണിയൊക്കെ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ ആണ്. അപ്പം പേഷ്യൻസിന് റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് വന്നാൽ അത് ഹാർട്ടിന്റെ വർക്ക് ലോഡ് കൂട്ടും. അപ്പം അത് പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഫ്ലൂ ഷോട്ടും ന്യൂമോണിയന്റെ വാക്സിനൊക്കെ പേഷ്യൻസിന്, എന്താ ഇമ്മ്യൂണോ കോംപ്രമൈസ്ഡ് ആയിട്ടുള്ള പേഷ്യൻസ്, അതുപോലെ തന്നെ എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് ഉള്ള പേഷ്യൻസിനൊക്കെ നമ്മൾ വാക്സിൻസ് എടുക്കണം എന്ന് പറയുന്നത്. ഓക്കെ, ഇത്രയൊക്കെയാണ് മെയിനായിട്ടുള്ള നമ്മുടെ congestive heart failure എന്ന കണ്ടീഷൻ. അപ്പോൾ നമുക്ക് എന്താ congestive heart failure എന്ന് പറഞ്ഞാൽ ബോഡിയിൽ ഹാർട്ടിന് അഡിക്വേറ്റ് ആയിട്ടുള്ള ബ്ലഡ് പമ്പ് ചെയ്യാൻ പറ്റുന്നില്ല, അതുമൂലം കാർഡിയക് ഔട്ട്പുട്ട് കുറയുന്നു. അതായത് രണ്ട് ടൈപ്പ് ഉണ്ട്, right ventricular failure ഉണ്ട്, left ventricular failure ഉണ്ട്. right ventricular failure ആകുമ്പോഴത്തേനും മെയിനായിട്ടുള്ള സിംറ്റംസ് ജുഗുലാർ വെയിൻ ഡിസ്റ്റൻഷൻ ഉണ്ടാവും, പോർട്ടൽ സർക്കുലേഷനിൽ അഫക്റ്റ് ചെയ്യുന്നുണ്ട്, അതുപോലെ ഹെപ്പാറ്റോമെഗാലി, പിന്നെന്താ സ്പ്ലീനോമെഗാലി, ബോഡിയിൽ എഡിമയൊക്കെ ഉണ്ടാകുന്നു. ഇനി ലെഫ്റ്റ് സൈഡിലാണെങ്കിൽ ലങ്സിനെ അഫക്റ്റ് ചെയ്യും. ലങ്സിനെ അഫക്റ്റ് ചെയ്യുമ്പോൾ pulmonary oedema, crackles, pink frothy sputum, അതാണ് മൂന്ന് മെയിനായിട്ടുള്ള സിംറ്റംസ്. പിന്നെ വരുന്നത് നമ്മുടെ സൈനോസിസ് ഉണ്ടാവും, കൂൾ എക്സ്ട്രിമിറ്റീസ് ഒക്കെ, ഇതൊക്കെയായിരുന്നു മെയിനായിട്ടുള്ള സൈൻസ് സിംറ്റംസ്. പിന്നെ മാനേജ്മെന്റ് ഡിജിറ്റാലിസ് ഉണ്ട്, ഡയബറ്റിക്സ് ഉണ്ട്, ബീറ്റാ ബ്ലോക്കേഴ്സ്, പിന്നെ ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ, വാസോ ഡയലറ്റേഴ്സ്, ഇതൊക്കെയായിരിക്കും മെയിനായിട്ടുള്ള മെഡിക്കൽ മാനേജ്മെന്റ്. പിന്നെ non medical non pharmacological management എന്നാൽ സോൾട്ട് റെസ്ട്രിക്ഷൻ ഉണ്ട്, ഫ്ലൂയിഡ് റെസ്ട്രിക്ഷൻ, വെയിറ്റ് മോണിറ്റർ ചെയ്യണം, പിന്നെ സ്മോക്കിങ്, ആൽക്കഹോളിസം ഒക്കെ സ്റ്റോപ്പ് ചെയ്യുക, പിന്നെ വാക്സിൻസ് ഒക്കെ എടുക്കുക. ഓക്കെ, ഇത്രയാണ് നമ്മുടെ കൺജസ്റ്റീവ് ഹാർട്ട് ഫെയിലിയറും. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, അതുപോലെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ടോപ്പിക് ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക, ഞാൻ മാക്സിമം ട്രൈ ചെയ്യുന്നതായിരിക്കും എടുക്കാൻ വേണ്ടി. ഓക്കെ, അത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.